അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ കഅബാലയം ലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട പുണ്യഭവനം. നിസ്കാരത്തിൽ നാം നിത്യവും മുന്നിട്ട് നിൽക്കാൻ പരിശുദ്ധ ഗേഹ. ജീവിതത്തിൽ ഇല്ലാത്ത സമ്പത്തുണ്ടാക്കി കാലങ്ങളായി കാത്തിരുന്ന് എല്ലാ വിശ്വാസികൾക്കും ഒന്ന് നേരിൽ കാണാൻ കൊതിക്കുന്ന അള്ളാഹുവിന്റെ വീട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും കരങ്ങളാൽ പുനർത്താലപ്പെടുത്തപ്പെട്ട ആർപ്പനബോധത്തിന്റെ കഥ പറയുന്ന വീട്. ലോക മുസ്ലിമുകളുടെ കണ്ണീരിന് നനവുള്ള മണ്ണ്, വറ്റാത്ത നീരുറവിയെ നെഞ്ചിലേറ്റിയ ഭവനം, മുഴുവൻ പ്രവാചകന്മാരുടെയും പദപഞ്ചതം കൊണ്ട് പുളകിതമായ മാടം, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ തിരുനെറ്റിയായ വിശുദ്ധാലയം, ധാരാളം അമ്പിയ മുർസലീങ്ങളെ മറവ് ചെയ്യപ്പെട്ട പുണ്യഭൂമി. ഈ ഭൂമിയെ തന്നെ പടക്കപ്പെടും മുമ്പ് അള്ളാഹു സ്ഥാനം നൽകിയ പരിശുദ്ധമായ ഗീഹം. പുണ്യാത്മാക്കളുടെയും മാലാഖമാരുടെയും സാന്നിധ്യം കൊണ്ട് എപ്പോഴും നിബിഡമായ സ്ഥാപനം. ഈ ജന്മം കൊണ്ട് മരിച്ചു തീരും മുമ്പ് പല തവണ അവിടെ എത്തി മനസ്സിന് കുളിര് പകരാൻ ആ സന്തതിയോട് മരണം പുൽകാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك,
لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
لبيك،
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك.
لبيك لبيك
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا.
മദദേ മദീന മലരേ മദീന മണിമോത്തുറങ്ങും മരുഭൂ മദീന. കരളിൻ നിലാവ പൊരുളിൻ പൊലിവ കൽബിൽ തിളങ്ങും പൂമോത്തുനൂറ. മദദേ മദീന മലരേ മദീന മണിമോത്തുറങ്ങും മരുഭൂ മദീന. കരളിൻ നിലാവ പൊരുളിൻ പൊലിവ കൽബിൽ തിളങ്ങും പൂമോത്തുനൂറ. റൂഹിൽ നിരന്നെ എന്നിഷ്കും നിനക്കെ കാണാൻ കൊതിപ്പേ എന്നുള്ളം തുടിപ്പേ. റൂഹിൽ നിരന്നെ എന്നിഷ്കും നിനക്കെ കാണാൻ കൊതിപ്പേ എന്നുള്ളം തുടിപ്പേ. ആ മണ്ണിൽ റൂഹൊന്ന് ചേരാൻ കൊതിപ്പേ. മദദേ മദീന മലരേ മദീന മണിമോത്തുറങ്ങും മരുഭൂ മദീന. കരളിൻ നിലാവ പൊരുളിൻ പൊലിവ കൽബിൽ തിളങ്ങും പൂമോത്തുനൂറ. ഒരു നാളിൽ ഞാനണയും പൂമുത്തിൻ സവിധത്തിൽ ഓമൽ പുനബിയോര് പൂമുഖം കാണും. ഒരു നാളിൽ ഞാനണയും പൂമുത്തിൻ സവിധത്തിൽ ഓമൽ പുനബിയോര് പൂമുഖം കാണും. ഓർക്കുമ്പോളിട നെഞ്ച് പിടയുന്നു നബിയേ, ഓർമ്മകൾക്കെന്തൊരു നോവാണ് നൂറേ. ഓർക്കുമ്പോളിട നെഞ്ച് പിടയുന്നു നബിയേ, ഓർമ്മകൾക്കെന്തൊരു നോവാണ് നൂറേ, നോവാണ് നൂറേ. മദദേ മദീന മലരേ മദീന മണിമോത്തുറങ്ങും മരുഭൂമദീന. കരളിൻ നിലാവാ പൊരുളിൻ പൊലിവാ കൽബിൽ തിളങ്ങും പൂമോത്തുനൂറ. മദതേ മദീന മലരേ മദീന മണിമോത്തുറങ്ങും മരുഭൂമദീന. കരളിൻ നിലാവാ പൊരുളിൻ പൊലിവാ കൽബിൽ തിളങ്ങും പൂമോത്തുനൂറ. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, കഅബ തവാഫ് ചെയ്യുന്ന രൂപമാണ് നാം കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ നേരിൽ കാണുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ചെയ്തവർക്ക് വീണ്ടും വീണ്ടും ചെയ്യുവാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ.
വേദിയിൽ സവാദ്, സവാദ് പത്താം ക്ലാസ്.